തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ബലിക്കൽപുരയുടെ പുനർനിർമ്മാണം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ബലിക്കൽപുരയുടെ പുനർനിർമ്മാണത്തിലെ ഏറ്റവും സങ്കീർണവും സവിശേഷവുമായ ഒരു അവയവമാണ് mukhappu. ആ മുഖപ്പിൻ്റെ സമർപ്പണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഞാൻ ഏറ്റവും സവിശേഷവും സങ്കീർണവും എന്ന് പറയാൻ കാരണം, ഈ mukhappu മധ്യഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഈ കനദ്വാരത്തിൽ ഇതിൻ്റെ സവിശേഷതകളെക്കുറിച്ച് ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. ഈ കനഭാരം എന്ന് പറയുന്നത്, കനദ്വാരം എന്ന് പറയുന്നത് അതിൻ്റെ വാതിലുകളാണ്. അവിടെ മൂർത്തി ചൈതന്യത്തോടു കൂടിയ വൈഷ്ണവ രൂപത്തെയാണ് കൊത്തിയിരിക്കുന്നത്. രണ്ട് വശങ്ങളിലുമായിട്ട് ദ്വാരപാലകർ, ശംഖുപാണി, ചക്രപാണി, അതിൻ്റെ തെക്കും വടക്കും വശങ്ങളിലായി ബാലപഞ്ചരങ്ങളും അതുപോലെ തന്നെ മഹാപഞ്ചരങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പഞ്ചരങ്ങളുടെ വ്യവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് അതിൻ്റെ പീഠവും ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ പഞ്ചരങ്ങളുടെ മുകളിലായി ഭദ്രനാസികകളും ശിരസുകളും വീണ്ടും കൊത്തിവെച്ചിട്ടുണ്ട്. അതിനു മുകളിലായി ഈ ഘനദ്വാരത്തിന്റെ മുകളിലായി കുംഭത്തോടു കൂടിയ ശിവധ്വജവും ഭഗവാന്റെ ശിവലിംഗവും മാർക്കണ്ഡേയനെയും അതുപോലെ തന്നെ പ്രഭാമണ്ഡലവും കൊത്തിവെച്ചിരിക്കുന്നു. ഏറെ സങ്കീർണമായ, ഏറെ പ്രത്യേകതകളുള്ള ശാസ്ത്രീയമായ രീതിയിൽ ചെയ്ത പഴയ മുഖപ്പിന്റെ അതേ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ഭംഗിയായിട്ടാണ് ഈ mukhappu നിർമ്മിച്ചിട്ടുള്ളത്. ഈ മുഖപ്പിന്റെ പണി ഇവിടെ പൂർത്തീകരിച്ചത് നമ്മളുടെ സ്ഥപതിയായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മളുടെ ശില്പിയായിട്ടുള്ള ഗിരീഷ് ഇരവിനെല്ലൂരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കൂടിയാണ്. അപ്പൊ പ്രധാനമായ ഒരു വലിയ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. മുഖപ്പിന്റെ പണി കഴിഞ്ഞ ഉടനെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്, ബലിക്കൽപുരയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ചെമ്പുപാളികൾ തറയ്ക്കുന്ന ജോലികളാണ്. ഇത് ഒരാഴ്ചക്കകം തന്നെ ചെമ്പുപാളികളെല്ലാം എത്തിക്കഴിഞ്ഞു. അതിന്റെ പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ചെമ്പുപാളികൾ വിന്യസിക്കുന്ന ജോലികൾ നടക്കും. അതോടുകൂടി ബലിക്കൽ പുരയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാകും. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് വീണ്ടും തികച്ചും കുറച്ചുകൂടി സങ്കീർണമായ ദാരുശില്പങ്ങൾ കൊത്തുന്ന പണിയാണുള്ളത്. അത് നവഖണ്ഡം അന്തരാളം, നവഖണ്ഡത്തിൽ അഷ്ടദിക്പാലകരെ കൊത്തുക, അങ്ങനെയുള്ളതാണ്. അപ്പം ഇത്ര സങ്കീർണമായിട്ടുള്ള പണികളായതുകൊണ്ടാണ് ഇതിന് കാലതാമസം വന്നിരിക്കുന്നത്. സാധാരണ ചെയ്യുന്ന ഒരു പണി പോലെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. എങ്കിലും ഈ പണി തുടങ്ങി ഒരു വർഷത്തിനകം, കഴിഞ്ഞ നവംബർ 21-ന് തുടങ്ങിയ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആദ്യ ഒരു വർഷത്തിനകം തന്നെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ ഈ ഉപദേശക സമിതിക്ക് തിരുനക്കര ദേവരുടെ അനുഗ്രഹത്താൽ സാധിച്ചു. ഇന്ന് ഈ mukhappu ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് ശ്രീമതി രേണുക വിശ്വനാഥൻ, രേണു ചേച്ചി, ഭാരത് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറാണ്. രേണു ചേച്ചിക്കും കുടുംബത്തിനും തിരുനക്കരത്തെ അവരുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും തിരുനക്കര അപ്പന്റെ അനുഗ്രഹ വർഷം ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. പിരിഞ്ഞു പോകരുത്. ഇനി ഒരു ചടങ്ങും കൂടെ ഉണ്ട്. ധാരയ്ക്ക് ശേഷം മേൽശാന്തി വന്ന് ഇതിന്റെ ചടങ്ങുകൾ പൂർത്തിയാക്കും. അതിനുശേഷം ഏകദേശം 10:15 മന്ത്രി വരും. ഇതിന്റെ ചടങ്ങ് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ ക്ഷേത്ര ചടങ്ങായതുകൊണ്ട് അത് നടത്തിയിരിക്കുന്നത്. 10:15 ഇത് മന്ത്രിക്ക് ഔപചാരികമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങും കൂടി രേണു ചേച്ചി നിർവഹിക്കും. അത്രയും സമയം ഭക്തജനങ്ങൾ ഇവിടെ നിൽക്കേണ്ടതാണ്. ഈ കൊത്തുപണികൾ കണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം. നന്ദി, നമസ്കാരം.